സലീം അളിയാ, welcome welcome. Like അടിച്ച് കയറി വരൂ ചങ്ങായി വ്ളോഗ്. ചങ്ങായി വ്ളോഗ്സ് welcome. എന്തൊക്കെയുണ്ട് ചങ്ങായി, സുഖാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഉം ഉം ഉം. I'm thinking of you.
12 ആൾക്കാരോ? ഇതെന്താ ആരും കമന്റ് ഇല്ലല്ലോ. എനിക്ക് വരാണ്ടല്ല. വരുന്നവർ കമന്റല്ലോ. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ചങ്ങായി. Thank you, thank you so much. അള്ളാഹു. രാജകുമാര മോളെ, welcome welcome. എന്തൊക്കെയുണ്ട് ബേ വിശേഷം? എനിക്കുള്ള ഗിഫ്റ്റുമായി വന്നതാണോ എബിയെ? <laughs> Like 3, thank you. എന്തുണ്ട് വിശേഷം? സുഖമാണ് സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. Siyas vlog fashion, hi Siyas. പുതിയതാണ്, ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ കൂട്ടാക്കട്ടോ, ലൈക്ക് അടിച്ച് കയറുക, ഒരു കമന്റ് ഇട്ടോ, തിരിച്ചു കൂട്ട് വരും. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചിട്ടില്ല, കഴിക്കണം. ഹായ് എബി മോളെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സിയാസ് ബ്ലോഗ് ലൈക്ക് അടിച്ച് കയറുക, ആദ്യമായിട്ടാണ് ഈ ചാനൽ കൂട്ടാക്കട്ടോ. ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും. രാജകുമാര കൂട്ടായിട്ട് ഒരാഴ്ചയായി ഞാൻ അറിയാണ്ട്. ഓക്കെ ഓക്കെ, അതെന്താ കമന്റ് ഇട്ടിട്ടില്ല? ഹായ് സിയാസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് എബിമോള്. പാത്തു വന്നിക്കണോ? പാത്തു ഹായ് ഹായ്. പാത്തു ലൈക്ക് അടിച്ച് കയറുക. എന്തൊക്കെയുണ്ട് വിശേഷം? വന്നോ നീ എവിടേക്ക്? എന്റെ കമന്റ് ഇട്ട ആൾക്കാരിനൊക്കെ ഞാൻ തിരിച്ച് കൂട്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ കമന്റ് ഇട്ടിട്ടുണ്ട് വേറെ ഐ ഡിയിലാണെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടൊന്നുണ്ടാവില്ല. ഇതുവരെ കമന്റ് ഇട്ട എല്ലാ ആൾക്കാരും ഞാൻ കൂട്ട് കൊടുത്തിട്ടുണ്ട്.
കമന്റ് ഇട്ടവന്റെ ഒക്കെ ഞാൻ കൂട്ടാണ്. പ്രൊഡക്ടർ വന്നിരിക്കണു. പ്രൊഡക്ടറെ മുത്തേ welcome. Like അടിച്ച് കയറുക. എന്തൊക്കെയുണ്ട് വിശേഷം പ്രൊഡക്ടറെ? സുഖമാണോ? ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ രാജകുമാര? കഴിച്ചിട്ടില്ല മുത്തേ, കഴിക്കണം. പ്രൊഡക്ടർ ഹായ് എന്ന് പറയുന്നുണ്ട്. അടിച്ച് കയറി വരൂ ഗൈസ്. ഹായ് പ്രൊഡക്ടർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് അഭിമോള്. സിയാസേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് പ്രൊഡക്ടർ. എബിമോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് പ്രൊഡക്ടർ. To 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 to. കതേ കതേ നീ പൂങ്കാവനത്തിലെ പതും മോളി വന്നു. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് പാത്തു. Thank you മുത്തേ, thank you, thank you so much. ഇന്നലെ മുള്ളൻ ലൈവ് ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലാന്ന് പറഞ്ഞു. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ പരിപാടി രാജകുമാര? എന്ത് പരിപാടി? ഞമ്മക്കെന്ത് വാലന്റൈൻസ് ഡേ? വീട്ടിൽ കടന്നുറങ്ങാലും ഓ ഞമ്മക്കതിന് വാലന്റൈൻസ് ഡേ വേണ്ടേ? ഇതൊന്നും ഞമ്മക്ക് പറ്റിയ പരിപാടിയല്ല വാലന്റൈൻസ് ഡേ. അതുകൊണ്ട് കിടന്നുറങ്ങുക, അമ്മേന്റെ കൂടെ പോവുക, ഫുഡ് കഴിക്കുക, വരിക, വീണ്ടും കിടക്കുക, ലീവ് ഇടുക തന്നെ. വേറെ എന്ത് പരിപാടി? ആയുഷ്. നാണം കുണുങ്ങി മെല്ലെ വരുന്നൊരു പൈങ്കിളിയേ, എന്നെ കാണും മുന്നേ എന്നെ വിട്ട് നീ പറന്നു. നാവലം ചോലക്കുയിലേ നീ ഞവളെ കൊത്തിപ്പറിച്ചോ പൊന്നാരത്തങ്കമയിലേ, എന്നെ വിട്ട് നീ പറന്നു. അയ്യോ രാജകുമാര, എന്നാൽ ഇന്നാ. Thank you Nabi. അത് മുട്ടുകുത്തി തട്ട്.
മുട്ടൂത്തി താട്ട് എബി. നമ്മളെ ടുഗദറിൽ കയറിക്കോ, കയറണുണ്ടെങ്കിൽ ലിങ്ക് ഉണ്ട് കമ്മ്യൂണിറ്റിയിൽ. ടുഗദറാണ്, കയറിക്കോ. ടുഗദറിൽ കയറി വരൂ ബേബി മോളെ. നാണം കുണുങ്ങി മെല്ലെ വരുന്നൊരു പൈങ്കിളിയേ, നിന്നെ കാണും മുന്നേ. ഇനി മുട്ടുകുത്തുന്ന പടത്തിന് എവിടെ പോകുന്നു? ഈ ടുഗദറിൽ കയറ്, ടുഗദറിൽ കയറ് കുരുപ്പേ. എബി കയറ്, കയറുക കയറുക. അഭിമോളെ ടുഗദറിൽ കയറ്. വിട്ട് നീ പറഞ്ഞു നാണം കുണുങ്ങി മെല്ലെ വരുന്നൊരു പൈങ്കിളിയെ. ഇന്ന് പാട്ടുണ്ടോ? ഇപ്പല്ല, ഞാനിപ്പോ നീച്ചിട്ടുള്ളടാ. ഉച്ചക്ക് ശേഷം പാട്ട്. അയ്യോ ഇല്ല. അതെന്താ എബിയെ? അനക്കൊക്കെ ഇപ്പം ജാടയാക്കണു അല്ലേ നമ്മളെ ലൈവിലേക്കൊക്കെ വരാന്? നല്ല ആളാട്ടോ. ഇപ്പൊ നമ്മളെ ലൈവിലൊന്നും കയറാൻ പറ്റൂല. ആയിക്കോട്ടെ. പ്രൊഡക്റ്റ് അപ്പൊ ഉറങ്ങി നീച്ചോണ്ടേ, ഉറക്കപ്പിച്ചില്ലായതുകൊണ്ട് ഇപ്പൊ പാട്ട് പാടാൻ വയ്യ. സൗണ്ടൊക്കെ പോയി കിടക്ക്. ഉച്ചക്ക് ശേഷമുള്ള ലൈവിൽ പാടാം ഇൻഷാ അല്ലാ.
കുഴപ്പമില്ല, പിന്നെ മതി എന്ന് പറയുന്നത്. ഓക്കെ, എന്താ ആളുകൾ കയറാത്തത്? അതന്നെ അങ്ങനെ പറയുന്നത്. ഞാൻ എവിടെയായാലും ടുഗദർ കയറിയിട്ടുണ്ടോ? കയറാറുണ്ടോ? ഇവിടെ കയറ്, ഇങ്ങോട്ട് കയറ്. എനിക്ക് മോഹം കാണിക്കൊന്നും വേണ്ട, അവിടെ കയറി കൂട്ടും. മനസ്സിൽ നീയാണ് ലൈല, മധുരം പകർന്നു ലൈല. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക. മൃഗതാളം. ഇവിടെ ടുഗദറിൽ, ഇവിടെ ടുഗദറിൽ ഉദ്ഘാടനമാകട്ടെ എന്ന്. അതന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്ക് പ്രൊഡക്ടറെ. ഉദ്ഘാടനം ആദ്യമായിട്ട് ഇവിടെ. ഞാനിപ്പോൾ വരാം, വേറെ ലൈവിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, ആർക്കേലും കുറച്ച് പൂവ് കൊടുത്തിട്ട് വരാം. കണ്ട ഓള് അത് പറഞ്ഞാൽ ഓള് പോവും. ആയിക്കോട്ടെ എബിയ, ഈ ഇങ്ങനെയൊക്കെ കാണിച്ചോ. അയ്യോ ഇല്ല ബ്രദർ. ഒറ്റത്തൊട്ടിൽ നിന്നെ കിടത്തി ഉറക്കുന്നില്ല. വഴക്ക് കൂടല്ലേ. ജംഷി നൂറയും എന്തിയെ കാണാ കണ്ടില്ലല്ലോ. അറിയില്ല, തിരക്കായിരിക്കും, അറിയില്ല.
ഞാനിപ്പോൾ തിരിച്ചു വരാൻ പറഞ്ഞിട്ട്. ഓക്കെ. കാട്ടുതൊട്ടിൽ. സൂര്യകാന്തിയിൽ.